ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇത് നമ്മുടെ വളപ്പിലത്തെ അവസാന ട്രിപ്പിലൊരു തണ്ണിമത്തനാണ്. ഇത് നമ്മൾ ഉള്ളു മഞ്ഞാണ് ചുവപ്പാണെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ നമ്മളിത് മുറിച്ച് നോക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് മുറിക്കാം കേട്ടോ. ഇത് പാകമായിട്ടുണ്ട്. ഉള്ളു മഞ്ഞാട്ടാ, ഏ കണ്ട. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം, മധുരം ഉണ്ടോയെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കുഴപ്പമില്ല, നല്ല മധുരമുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മുടെ ചോപ്പനായിട്ടും മധുരം കൂടി ഇതാ. സൂപ്പറാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീട്ടിൽ കാണാം. Bye bye.